സിനിമ എന്താണ് ഒരു സിനിമയെ വേറിട്ട് നിർത്തുന്നതെന്ന് ചോദിച്ചാൽ അതൊരു പക്ഷേ അതിന്റെ കഥ തന്നെയാണെന്നതാണ് വാസ്തവം. സത്യത്തിൽ ഇക്കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി മലയാള സിനിമാ ലോകത്ത് ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള ആട്ടങ്ങൾ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ്. കേട്ടതും കേൾക്കാത്തതുമായ കഥകൾ രാജ്യം മുഴുവൻ ചർച്ചയായി മാറിക്കൊണ്ടിരിക്കുകയാണിപ്പോൾ താരസംഘടനയായ അമ്മ. ഓഗസ്റ്റ് പത്തൊമ്പതിന് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിനു പിന്നാലെയാണ് സംഘടനയിൽ പലതരത്തിലുള്ള ഉലച്ചിലുകൾ സംഭവിക്കുന്നത്. ഇരുന്നൂറ്റി മുപ്പത്തിമൂന്ന് പേജുള്ള റിപ്പോർട്ടിലൂടെ മലയാള സിനിമയ്ക്കുള്ളിലെ അരക്ഷിതാവസ്ഥകളും അനീതികളും വിവേചനങ്ങളുമെല്ലാം പുറത്തു വന്നിരിക്കുന്നത്. തുടർച്ചയായ വെളിപ്പെടുത്തലുകൾക്കും ആരോപണങ്ങൾക്കും രാജികൾക്കും പിന്നാലെ പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെ എല്ലാ ഭാരവാഹികളും അമ്മയിൽ നിന്ന് രാജിവെച്ചു. രണ്ടു മാസത്തിനുള്ളിൽ പൊതുയോഗം കൂടി പുതിയ ഭാരവാഹികളെ തീരുമാനിക്കുമെന്നാണ് അമ്മയുടെ വാർത്താക്കുറിപ്പിൽ പറഞ്ഞിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിനെ തുടർന്ന് സിനിമാ രംഗത്തെ അതിക്രമങ്ങളിൽ പരാതിയുമായി കൂടുതൽ പേർ രംഗത്തെത്തിയതിനു പിന്നാലെ അമ്മ ഭരണസമിതി പിരിച്ചുവിട്ടു. മോഹൻലാൽ, സിദ്ദിഖ്, ബാബുരാജ്, ഉണ്ണി മുകുന്ദൻ, ജയൻ ചേർത്തല, ജഗദീഷ്, ടിനി ടോം, കലാഭവൻ ഷാജോൺ, സരയു, ടൊവിനോ, അനന്യ, ജോമോൾ, അൻസിബ, ജോയ് മാത്യു, വിനു മോഹൻ, സുരേഷ് കൃഷ്ണ എന്നിവരായിരുന്നു ഭാരവാഹികൾ. യോഗത്തിൽ വളരെ വൈകാരികമായിട്ടായിരുന്നു മോഹൻലാലിന്റെ രാജിപ്രഖ്യാപനം. ഒരു കാലത്തും ഉണ്ടാകാത്ത രീതിയിൽ വലിയ പ്രതിസന്ധിയിലൂടെയാണ് സംഘടന കടന്നുപോകുന്നത്. ഇതിന്റെ ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുകയാണെന്ന് മോഹൻലാൽ അറിയിച്ചു. അതിന് പിന്നാലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും സ്ഥാനമൊഴിയാൻ തീരുമാനിക്കുകയായിരുന്നു.